ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം തീർത്ഥയാത്ര. മന്നവ മാധവൻ ദ്വാരകാമന്ദിരേ തന്നെ മാതൃപിതൃകളത്രാദിയം മാതൃപിതൃകളത്രാദിയം സർവസമ്പൽ സമൃദ്ധീകൃതമായിക്കൊണ്ടു സർവേശ്വരൻ വസിച്ചിടുന്ന കാലത്ത് സർവദോഷാപഹമെത്രയും പുണ്യമായി ഉർവിയിലന്നു സൂര്യോപരാഗമതും ഉണ്ടായി വരികയാൽ സർവജനങ്ങളും കൊണ്ടാടും പുണ്യപ്രദേശം മഹാതീർത്ഥം നല്ല സമന്താദിപഞ്ചകം പുക്കിതു. ചൊല്ലുവൻ കേൾ സമന്തപഞ്ചകോത്ഭവം. മുന്നം ഭൃഗുകുലം തന്നിൽ മഹാബലൻ വന്നു പിറന്നു പരശുധരനിഹ കൊന്നിതു മൂവേഴുവട്ടം നൃപകുലം. അന്ന് തദ്രക്തജലത്തിനാൽ തീർത്തിതു വന്ദിതമഞ്ജുഹ്രദമതിൽ രാമനും തന്നെ മാനസവൈരമകറ്റുവാൻ നന്നായതിൽ കുളിച്ചാശു താൽപര്യമായി. നാനാമുനിസുരന്മാർക്കും പിതൃക്കൾക്കും സർവൈകസമ്മതം തർപ്പണം ചെയ്തിതു. ഭൂവരന്മാരെ കൊല ചെയ്ത കൽമഷം തീരുവാനായിട്ടു യജ്ഞങ്ങളും ചെയ്തു. പാരമഖം കളഞ്ഞങ്ങനെ തുഷ്ടനായി. ഇങ്ങനെയുള്ള തീർത്ഥങ്ങളതാകയും മംഗലരാമൻ ജഗൽപതി തന്നെ നിർമ്മിതമത്തീർത്ഥമാകയാലും ഭുവി നിർമ്മല തീർത്ഥങ്ങളിൽ ഇത് മുഖ്യമാം. ഇത്തരമോർത്തു സമസ്ത ജനങ്ങളും ചിത്തമോദാൽ ഭക്തി കൈക്കൊണ്ടു മുന്നമേ സൂര്യോപരാഗം കരുതി സമന്തപൂർവാര്യമാം പഞ്ചകതീർത്ഥമാടിയിടുവാൻ കാത്തിരിക്കുന്നു. സകലം സകലരും അന്നാളിൽ ചിത്തമോദേന വന്നെത്തിത്തുടങ്ങിനാർ. നാനാമുനികളും വിപ്രരും സന്യാസി മാനവവീരരും ദ്രോണർ ഭീഷ്മാദിയും കൗരവന്മാരും യദുവരന്മാരുമായി പാരാതെ കൃഷ്ണനും പാണ്ഡവവീരരും മാധവ പത്നിമാർ തൽസഖി വൃന്ദവും മാധവതാത സഹോദരി പാഞ്ചാലി ഗാന്ധാരിയും അവർ സംബന്ധിവർഗവും ബാന്ധവമോടു മറ്റുള്ള നൃപാംഗനമാരും ധരണീസുര സ്ത്രീജനങ്ങളും പാരമാനന്ദേന ഗോപാല ഗോകുല നാനാജനങ്ങൾ ശകടരഥത്തിലും ആനകുതിര ആന്തോളത്തിലേറിയും വൈശ്യശൂദ്രാദി സമസ്തവർഗങ്ങളും വിശ്വൈക സമ്മതം തീർത്ഥാന്തികം പൂക്കു. വീണ്ടും ധനങ്ങളെടുപ്പിച്ചു മോദേന വേണ്ടുന്ന ഭൂഷണമെല്ലാം അണിഞ്ഞിട്ടു നാനാരസമേള കോലാഹലത്തോടും ആനന്ദമോടു പരക്കെ നിറഞ്ഞിതു. ദേവകൾ ദേവാംഗനമാരുമായി ചെന്നേവരും അമ്പരേ വാണിതു മോദേന.
സർവരുമപ്പോൾ ഭൃഗുവരതീർത്ഥത്തിൽ സർവദോഷാവഹം സ്നാനവും ചെയ്തഥ നന്നായി ഉപവാസവും ചെയ്തു സർവരും വന്ദിച്ചവരവർക്കാം വണ്ണമായുള്ള ദാനങ്ങൾ ചെയ്തിതു. ഭൂസുരന്മാർക്കവർ ആനന്ദമോടെ ചെയ്യുന്നു ചിലർ ദാനം വിത്തമനവധി രത്നമനവധി ചിത്തശുദ്ധ്യ പശുവാരണാശ്വങ്ങളും വസ്ത്രതിലാദി സകലദാനങ്ങളും അത്രയോരോ തരം ചെയ്ത അഘശോഷണം ചെയ്തവർ പിന്നെ ഭുജിച്ചു സകലരും മോദിച്ചു തന്നെ ബന്ധുക്കളെ കണ്ടാർ. ഏറിയ കാലമായി കാണാതിരിക്കയാൽ ഏറിയ മോദാൽ പുണർന്നു പുണർന്നതിമോദമോടശ്രുക്കൾ വീഴ്ത്തി കുശലങ്ങളാദിയെ കണ്ട നാൾ അദ്ദിനമന്തമായി ചെയ്തു വസിക്കുന്ന നേരത്തു കുന്തിയും പെയ്ത മോദേന വസുദേവയാദവം കണ്ടു വൃത്താന്തം പറഞ്ഞിതം ചൊല്ലിനാൾ. ഉത്തമനാം നീ മമ സുതന്മാരെയും ഉൾത്താരിൽ എന്നെയും ഓരാതെ പോയിതോ. നിൻ സഹജ സുതപൗത്രാദികളോടു നൽ സുഖത്തോടും വസിക്കുന്നതില്ലയോ. സോദരി തന്നെ പിതൃജനമാദിയായി സാദരം നിർഭാഗ്യകാലേ മറക്കുമോ? ഇത്തരം കുന്തി പറഞ്ഞതു കേട്ടൊരു ബുദ്ധിമാനായ വസുദേവരന്നേരം അശ്രുകണങ്ങളും വാർത്തു പറഞ്ഞിതു. അശ്രാന്തഖേദമരുതു നിൻ മാനസേ, എന്നുടെ സോദരി ആര്യയാകും നിന്നെ എന്നുമേ ഞാൻ മറന്നിടുകയില്ലല്ലോ. പാരുഷ്യമെന്നിൽ നിനക്കു ഭവിക്കലാചാരുശീലേ വിധികൽപ്പിതമൊക്കെയും എന്നു പറഞ്ഞു വസുദേവർ കുന്തിതൻ ഖിന്നഭാവം കളഞ്ഞുള്ളം തെളിയിച്ചു. പിന്നെ യദുജന കൗരവന്മാരെയും സാദരം പൂജിച്ചു സല്ലാപവും ചെയ്തു. ചെന്താമരോക്ഷനോ ചെന്താമരാക്ഷനോടൊന്നിച്ചു സൗഖ്യമായി സന്തതം വാഴുന്ന യാദവ വീരരെ സർവജനങ്ങളുമേറ്റം പുകഴ്ത്തിനാർ. സമ്മോദമോടഥാ നന്ദനുമന്നേരം വന്നൊരാനന്ദേന വേഗാൽ യദുക്കളെ ചെന്നു കണ്ടു. വസുദേവൻ അതു നേരം ആമോദമോടു തന്നെ ആത്മസമനായ നന്ദനെ ചെന്നു പുൽകീടിനാനാസ്ഥയാ. രാമനും കൃഷ്ണനുമേറ്റം ആനന്ദേന സാമോദമായി വന്ദിച്ചിതു നന്ദനെ. അപ്പോഴേ നന്ദനും നന്ദനന്മാരെയും ഉൾപ്പുളകാങ്കേനയാശ്ലേഷവും ചെയ്തു. തൻ്റെ മടിയതിൽ വച്ചോരനന്തരം തൻ്റെ ജനനിയെ വന്ദിച്ചു. വൈകാതെ നന്ദനന്മാരെ യശോദയും പുൽകിനാൾ. അപ്പോൾ യദുകുലനാരീ ജനങ്ങളും ഉൾപ്രേമമോടെ യശോദയെ തൽക്ഷണം സൽക്കരിച്ചാശു കുശലം വിചാരിച്ചു. തൽക്ഷണം അങ്ങനെ രോഹിണിയാദികൾ സാരസനേത്രൻ കഥകൾ ഓരോതരം പാരമാനന്ദേന ചൊല്ലി വസുദേവർ നന്ദനുമൊന്നിച്ചു വാണാരതങ്ങനെ. പിന്നെ ഹൃദയത്തിലേറിയ ശോകേന മുന്നം പിരിഞ്ഞുള്ള ഗോപികമാരവർ തന്നുള്ളിലുള്ള മോദക്ലേശ വിഭ്രമാൽ ചെന്താമരാക്ഷൻ മുഖാംബുജവും പാർത്തു.
സന്തോഷമോടു നേത്രാമ്പു തൂകിക്കൊണ്ടു നിന്നാർ. അതു കണ്ടു ഭക്താർത്തിനാശനൻ ചെന്നിതു ഗോപികമാരുടെ സന്നിധൗ വന്ദനീയൻ മോദഹാസ സംയുക്തനായി നല്ല കുശലമവരോടു ചൊല്ലിനാൻ. മല്ലാരി പിന്നെ വിജനവനാന്തരേ പുണ്യമിയെന്നുള്ള തൻ്റെ തരുണിമാർ തന്നെ മോദേന പുണർന്നു ജനാർദ്ദനൻ. അപ്പോൾ അവർകളും മാധവ സംഘേന സൽപ്രഭാവാനന്ദ സിന്ധൗ മുഴുകിനാർ. പാപാപഹാരി തന്നോടു പിരിഞ്ഞൊരു താപവും ഗോപിമാർക്കൊക്കെ കളഞ്ഞഥ. മാനസകാരുണ്യമോടു മുകുന്ദനും മാനിനിമാർക്കു ജ്ഞാനോപദേശം ചെയ്തു. നാനാപ്രപഞ്ചങ്ങൾ നിഷ്പ്രപഞ്ചം അതു നാനാവചനവാക്യാർത്ഥ സമസ്തവും വാങ്മനക്കായ വാങ്മയ ഹരേ വാങ്മനക്കായ നിനവും മറപ്പതും നിർമ്മല ബ്രഹ്മമൊന്നെന്നറിഞ്ഞിടുവിൻ. ഇക്കണ്ട ലോകാ ലോകാദി സർവവും നിങ്ങളും ഇക്കണ്ട ഞാനും പരബ്രഹ്മബോധമാം. വേറെയൊരു വസ്തുവില്ല സർവജ്ഞാനപൂരിതമല്ലോ ഹൃദയേ നിന നിനപ്പവ. തോന്നും നിനവുകൾ സർവവും ചിന്മാത്രം തോന്നുകയില്ലെന്നതും ചിത്തിനാൽ തന്നെ. ആകയാൽ ചിന്മയമൊന്നതല്ലാതെ ഇല്ലായതുകൊണ്ടതിനന്യമുദിയാതെ താനായി തന്നെയും ഓരാതെ നിന്നിടും ആനന്ദമാം പരബ്രഹ്മമാകുന്നു ഞാൻ. ആയതുകൊണ്ടു സമസ്തത്തിലും അഹമായതുകൊണ്ടു ഞാനാകുന്നു നിങ്ങളും. സർവവും ഞാൻ സമസ്തങ്ങളും എന്നിലും ഏവമെന്നാൽ മഹാകാശേ സമസ്തവും മേവുന്നു. വ്യോമമെല്ലാറ്റിലും പൂർണ്ണമായി മേവുന്നതോർത്താൽ സമസ്തമാകാശമാം. വ്യോമത്തെ ഓരോ വിധം ഭൂതമാദിയായി നാമം പറയുന്ന പോലെ എന്നിലഹം ലോകങ്ങൾ നാനാപ്രപഞ്ചനാമങ്ങളും ഒക്കവേ സ്ഥാണുപുരുഷവൽക്കൽപ്പിതം. കൽപ്പിത വാക്കുകൾ ശബ്ദമാത്രം തന്നെ അല്പവും വേറല്ല സർവം പരബ്രഹ്മം. ദേഹാദിലോകമാകുന്നതും ഞാൻ തന്നെ, ദേഹാദിലോകമല്ലാത്തതും ഞാനല്ലോ. ആകയാൽ നിങ്ങളും ഞാനും ഒരിക്കലും ഏകമല്ലാതെ വേർപാടില്ലറിഞ്ഞാലും. ചിത്തേ നിനപ്പതെല്ലാമേ ഞാനാകയാൽ ചിത്തേ ഒരിക്കൽ ഇന്നെന്നെ സ്മരിപ്പവർക്കെന്നെയല്ലാതെ സ്മരിപ്പാനിടമില്ല എന്നതുകൊണ്ടവരെന്നോടു ചേർന്നിതു. തന്നെ മറന്നോരറിവു തോന്നിയിടിലോ പിന്നെ മറവിയൊരു കാലവും വരാ. താനിന്ന വണ്ണമെന്നുള്ളോരു ചിന്തനം നൂനം അറുതി അതിനുള്ളിലോർത്താലും താനിന്ന വണ്ണമെന്നില്ലാത്ത ജ്ഞാനത്തിനൂനമില്ല പരമാത്മാവതാമഹം എന്നിരിക്കെ പിന്നെ എന്തൊരജ്ഞാനാദി വന്നു ബാധിപ്പാനിരിപ്പില്ലയൊന്നുമേ. ഒന്നിരിക്കുന്നതെന്നാൽ അതെല്ലാം അഹമെന്നിരിക്കെ നന്നല്ല സംസാര വിഭ്രമം. ഇങ്ങനെ തത്വാർത്ഥമാകയാൽ നിങ്ങളും എന്നോട് വേറെയല്ലെന്നുറച്ചിടുവിൻ. ചിൽപ്പുമാൻ ഇത്തരം ചൊന്നോരനന്തരം അപ്പോഴുതേറ്റം ആനന്ദരായി ഗോപിമാർ അപ്രകാരം പരമാർത്ഥസ്വരൂപനായി ചിൽപുരുഷൻ ഭൂമിഭാരാപഹാരനാം മാധവൻ ധർമ്മജൻ തന്നോടു പിന്നെയും ബദ്ധമോദം കുശലങ്ങൾ വിചാരിച്ചു. നിർമ്മലൻ ധർമാത്മജൻ മുകുന്ദൻ പദം നന്നായി വണങ്ങി ഹർഷാശ്രുണാ ചൊല്ലിനാൻ.
ചെന്താമരാക്ഷനാം നിൻ കരുണാവശാൽ സന്തതം സൗഖ്യമായി വാഴുന്നു ഞങ്ങളും. നിന്തിരുപ്പാദ ഭക്തന്മാർക്കു മാനസേ സന്താപലേശമുണ്ടാമോ ജഗൽപതേ. ഇത്തം പല പല സൽക്കാര വാക്കുകൾ ചിത്തമോദാൽ ചൊല്ലിവാണിതെല്ലാവരും. കൗരവ സ്ത്രീകൾ മുകുന്ദ കാന്താ മുകുന്ദ കാന്താജനം പൗരുഷമോദ സൽക്കാരമതും ചെയ്തു. നല്ലൊരു സൽക്കഥാവാക്കുകൾ കേൾപ്പതിനെല്ലാവരോടുമായി പാഞ്ചാലി ചൊല്ലിനാൾ. ഭൂമണ്ഡലത്തിലുള്ളൊരു നാരികളിൽ സീമയില്ലാതെ പുണ്യത്തോടു കൃഷ്ണന്റെ കാന്തമാരായോരു നിങ്ങളെയൊക്കെയും സന്തതാനന്ദൻ അഖില ജഗൽപതി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പാണിഗ്രഹണം കഴിച്ച വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ എന്നതു കേട്ടവർ തങ്ങളും ചൊല്ലിനാർ മാധവ വേളി വിശേഷങ്ങൾ. അന്നേരമാശു പറഞ്ഞിതു ലക്ഷണ, എന്നെ മുകുന്ദൻ വരിച്ചതു കേട്ടാലും യജ്ഞഗുണഗണമേറുമെൻ താതനും അജ്ഞാനികളെവെന്നെന്നെ മുകുന്ദനും നൽകുവാനായി പിതാ തൻ്റെ ഗൃഹത്തിങ്കൽ നാഗവിമോഹനമായൊരു ലക്ഷ്യവും ഉണ്ടാക്കിനാൻ. അതു കാൺകയില്ലാരുമേ. കണ്ടുകൂടാ ചില നേരം ജലമതിൽ ആരെങ്കിലും ഇതു ഖണ്ഡിച്ച ഭൂപനു പാരാതെ മൽപുത്രി തന്നെ കൊടുത്തിടും. ഇത്തരം ചൊല്ലി പല നൃപവീരരും അസ്ത്രങ്ങളെയ്തു മടങ്ങി നിൽക്കും വിധൗ വില്ലാളി വീരൻ വിജയനെയ്തിടിനാൻ തെല്ലുപോലും മുറിഞ്ഞീല ലക്ഷ്യമതും. അപ്പോൾ മുകുന്ദനൊരു വരബാണവും കെൽപ്പോടയച്ചാശു ലക്ഷ്യവും ഭേദിച്ചു വീഴ്ത്തിനാൻ എന്നുടെ താത ലക്ഷ്യവും ഭേദിച്ചു വീഴ്ത്തിനാൻ എന്നുടെ താതനും അന്നേരം ചിത്തമോദാൽ എന്നെ നൽകി മുകുന്ദനായി. മന്നവന്മാരും ചെറുത്താരതു നേരം മന്ദമെന്നേ വെന്നു വേഗം മുകുന്ദനും സർവഗുണഗണപൂർണമായി മേവിടും ഗീർവാണലോകതുല്യ ഗീർവാണതുല്യ തുല്യ ഗീർവാണലോകതുല്യം ദ്വാരക പുക്കു. ഇത്തരം മോദേന ലക്ഷണ തന്നെ ഭർത്താവ് വേട്ട വൃത്താന്തം പറഞ്ഞിതു. സർവരും മാധവ പത്നിമാർ ഭാഗ്യത്തെ ആവോളമേറ്റം പറഞ്ഞു പുകഴ്ത്തിനാർ. മുന്നമേ ലക്ഷണ തൻ്റെ സ്വയംവര വർണ്ണനമേ വണ്ണമെന്നറി മന്നവ. ഇങ്ങനെ നാരിമാർ തങ്ങളിൽ മോദേന പിന്നെയും ഓരോന്നു ചൊല്ലി വസിച്ചതു. അപ്പോൾ സകല മുനികൾ മോദത്തോടും ചിൽപ്പുമാൻ സന്നിധൗ വന്നതു കാൺകയാൽ മന്നവന്മാരും മുകുന്ദനും വന്ദിച്ചു വന്ന മുനികളെ പൂജിച്ചിരുത്തിനാർ. മാധവൻ മാമുനിമാരോടു ചൊല്ലിനാൻ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.